Renu Sudhi Renu Sudhi Renu Sudhi, എവിടെ നോക്കിയാലും renu sudhi ന്യൂസാണ്. ആക്ച്വലി ഞാൻ അവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് അവരുടെ താല്പര്യമാണ്, അവർക്ക് ഇഷ്ടമുള്ള അവരുടെ പാഷൻ അവർ ഫോളോ ചെയ്തോട്ടെ, അതിനെന്തിന് ഇത്രയധികം നെഗറ്റീവ്സ്. ഓക്കെ, കുറേ അവർ എന്താ വെച്ചാൽ അവരുടെ ഹസ്ബൻഡ് മരിച്ചിട്ട് ഇങ്ങനൊരു ഫീൽഡിലേക്ക് വന്നപ്പോൾ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് അവർക്കുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഞാൻ അവരെ ഓപ്പോസ് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് അവരോടുള്ള ആ ഒരു റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ സീറോ ആയിപ്പോയി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അവർക്ക് അത്യാവശ്യം തൊലിക്കെട്ടിയുള്ള ആൾ തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മീൻസ് അവരൊരു മനധൈര്യമുള്ളൊരു സ്ത്രീയാണ്. കാരണം ഒരു അവർക്ക് നന്നായിട്ടറിയാം, ഒരു ഹസ്ബൻഡ് മരിച്ച ഒരാൾ ഒരു പബ്ലിക്കിൽ ഹസ്ബൻഡ് മരിച്ച അധികം നാളുകൾക്ക് ആവുന്നതിന് മുന്നേ തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ, അതായത് ഒരു റീൽസൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്രത്തോളം നെഗറ്റീവ് ആൾക്കാർ സംസാരിക്കുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. എന്നിട്ടും അവരതിൽ ഇറങ്ങി തിരിച്ചു, അത് ചെയ്തു. അത് എന്നെ സംബന്ധിച്ച് ഞാൻ ആ അവരുടെ എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ചിലപ്പോൾ അവരുടെ റീല് കയറി വരുമ്പം ഞാൻ സ്ക്രോൾ ചെയ്ത് കളയും. കാരണം എനിക്ക് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ അത് അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ ഞാനതങ്ങ് വിട്ട് കളഞ്ഞു. നമ്മളതിൻ്റെ അഭിപ്രായം പറയുന്നില്ല, അതിനെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ ഞാനതങ്ങ് വിട്ട് കളയുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ആ വീഡിയോ കാണുമ്പോൾ, ആ ഒരു റീല് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് എന്നെക്കുറിച്ച് ചിന്തിക്കാൻ എനിക്കിഷ്ടമല്ല. കാരണം ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്. എന്നിരുന്നാലും അതായത് ഭയങ്കര തീവ്രമായി സ്നേഹിക്കുന്ന ഒരാൾ, വളരെ തീവ്രമായി സ്നേഹിക്കുന്ന ഒരാൾ, അത്രയും അടുപ്പമുണ്ടായിരുന്ന ഒരാൾ നഷ്ടപ്പെട്ടു പോകുമ്പോൾ എല്ലാവർക്കും അങ്ങനെ റിക്കവർ ആവാൻ പറ്റില്ല. ചിലർ മെൻ്റലി ഓഫായി പോകും, ചിലർ കുറേ ദിവസത്തേക്ക് ഡൗണായി വീണു പോകും. അവർക്ക് അവർ എഴുന്നേക്കാൻ തന്നെ സമയം പിടിക്കും. അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൈ പിടിച്ച് പതിയെ പതിയെ അത് എന്തെങ്കിലും ഒരു മോട്ട ഒരു കൗൺസിലിംഗ് പോലെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പതുക്കെ പതുക്കെ അവർ എടുപ്പിച്ച് എഴുമിച്ചെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവർ ആ റീലൊക്കെ ഇടുമ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ഇമാജിനേഷൻ വേൾഡിലേക്ക് പോയിട്ട് അവർ സ്വയം റിക്കവറായി വരികയായിരിക്കാം, മേ ബി അങ്ങനെയാണെന്നാണ് ഞാൻ കരുതിയത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനും പോയില്ല, ഒന്നുമില്ല. പക്ഷേ ഈ അടുത്ത് അവരുടെ ഈ ആൾ മരിച്ചിട്ട് രണ്ടാമത്തെ ആണ്ടെന്തോ ആയിരുന്നു. അപ്പം അവിടെ എന്താണ് തലേ ദിവസത്തെ ഒരു വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്, പുള്ളിക്കാരി ഈ വീഡിയോ എടുക്കാൻ വരുന്നത് ആക്ച്വലി ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ മീൻസ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം, ഷോർട്സിലൊക്കെ വരുമ്പോൾ ഈ ചെറിയ കുട്ടികളായിരിക്കും ഈ മൊബൈൽ ക്യാമറയിൽ മിക്കതും ഇങ്ങനത്തെ ഷൂട്ട് ചെയ്യുന്നത്. അധികം പ്രായമുള്ളവരല്ല എന്നാണ് എൻ്റെ ഒരു അവരുടെ ചോദ്യങ്ങളുടെ ഇത് വെച്ച് നോക്കുമ്പം എൻ്റെ മനസ്സിൽ ചെറിയ കുട്ടി, അധികം പ്രായമില്ലാത്ത ചെറുപ്പക്കാർ കുട്ടികളാണ് ഈ വീഡിയോ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അവരുടെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ അടുത്ത് വരാൻ പറയുമ്പോൾ അവർ ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിലും അവർ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യുന്നതിൻ്റെ ബേസിലും അവർ വരും. അപ്പോൾ അവരോട് വരാൻ പറഞ്ഞു, അവിടം വരെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഷോർട്ട് ഷോർട്സ് കണ്ടതാണ്. കുറേ പേര് എടുക്കുന്നുണ്ടല്ലോ. അപ്പം കുറേ പേര് ഷോർട്ട് ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കുമ്പോൾ ആ പള്ളിയിൽ നിന്ന് വരുന്ന സീനാണ്. പള്ളിയിൽ നിന്ന് ഇവർ ഹസ്ബൻഡിൻ്റെ കല്ലറയിൽ പോയിട്ട് തിരിച്ചു വരുവാണോ കല്ലറയിലേക്ക് പോവുകയാണോ എന്തോ ആണ്. പള്ളിയിൽ നിന്ന് വരികയാണ്. ആ വെള്ള വസ്ത്രത്തിൽ വെള്ള ചുരിദാറിട്ട് വരുന്ന സീനിൽ ഒരു ഷോർട്സിൽ കണ്ട കുറേ പേര് ആ വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കെ, ആ വീഡിയോയുടെ ഒപ്പം ആ വീഡിയോ ശരിക്കും നമുക്കത് ഫീൽ ചെയ്യും. അതായത് ആ ആ മൊബൈലിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ ഒരു ലൈക്ക് ഒരു ആക്ടിങ് പോലെ ഫീൽ ചെയ്യുന്നു. അതിലൊരു മറ്റ് വീഡിയോ എടുക്കുക വീഡിയോക്കാർ ഫോണിന് ഇങ്ങനെ പിടിച്ചിരിക്കുന്നതെന്നും ഇപ്പുറത്തൊരാളുടെ അതും നമുക്ക് കാണാൻ പറ്റും, ഇപ്പുറത്തൊരാൾ വീഡിയോ എടുക്കുന്നതും കാണാൻ പറ്റും. ആ ക്യാമറയുടെ മുന്നിൽ കൂടെ അവർ പതുക്കെ പതുക്കെ ആ ഫേസ് കാണുന്ന വിധത്തിൽ കരയുന്ന പോലെ നടന്നു വരുന്നു. എനിക്കത് പക്കാ ഡ്രാമയായിട്ടാണ് ഫീൽ ചെയ്തത്. അത് എൻ്റെ തോന്നലായിരിക്കാം, മേ ബി അവർ ചിലപ്പോൾ റിയലായിട്ട് വിഷമിച്ചതായിരിക്കും. പക്ഷേ ഇവരെ വിളിച്ച് വരുത്തി ഇവരുടെ ഇവർ ഇവർ വിളിച്ച് വരുത്തി ഇവർ വരുമ്പം നിങ്ങളോട് അവരോട് പറയാമായിരുന്നു, നിങ്ങൾ ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ നമ്മുടെ ഒരു സൗഹൃദത്തിൻ്റെ പുറത്ത് വിളിച്ചതാണ്, ഭക്ഷണം കഴിക്കാം മടങ്ങാം, ഇത് പറയാമായിരുന്നു. അല്ലാതെ നിങ്ങൾ പള്ളിയിൽ ജസ്റ്റ് പള്ളിയിൽ പോകുന്നു, ജസ്റ്റ് ഒരു സീൻ എടുത്തോട്ടെ, അങ്ങനെ എടുക്കാം, അല്ലാതെ അങ്ങനെ നിങ്ങളുടെ ഫേസിൽ ഇങ്ങനെ നിങ്ങൾ നടന്നു വരുന്നതും അതെല്ലാം എടുത്തപ്പം നമുക്കതൊരു എന്താ വെച്ചാൽ നമ്മുടെ ഉള്ളിൽ നമ്മളാരും ഈ ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈലൊക്കെ സൈലൻ്റ് ആക്കും. കാരണം വെച്ചാൽ നമ്മുടെ മൊബൈൽ റിങ് ടോൺ വരെ അവിടെ ചെയ്യരുത് എന്നുള്ളൊരു അതാണ് നമ്മൾ അവിടെ ചെയ്യാൻ പറ്റാവുന്നത്. അത് അത്രയും നമ്മൾ അത്രയും സൈ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മളൊരു മരിച്ച് ഒരാളുടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊരു സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ നമ്മൾ ഈ അസംബ്ലി ഉണ്ടാവുമല്ലോ, അസംബ്ലിയിൽ എന്താ ചെയ്യുക? മൗനമായി പ്രാർത്ഥിക്കുക. അതേപോലെ പബ്ലിക് ഇതിൽ മൗനമായി പ്രാർത്ഥിക്കുകയാണ് ചെയ്യാറ്. അപ്പം ആ ആളുടെ രണ്ടാം ആണ്ടെന്ന് പറയുമ്പോൾ ആ സ മൗനമായൊരു പ്രാർത്ഥന, അതാണ് നമ്മളൊക്കെ അതേ ആ ഒരു ഡിസിപ്ലിനാണ് നമ്മളും എക്സ്പെക്റ്റ് ചെയ്തത്. അപ്പം അതിന് പകരം അവിടെ ഡാൻസും പാട്ടും കൂത്തും കാണുമ്പോൾ ഒരാൾ മരിച്ചതിലുള്ള വേദനയാണ് എങ്കിൽ അത് കഴിഞ്ഞ് ആ ഒരു ദിവസം കഴിഞ്ഞാൽ ആഘോഷിക്കാമല്ലോ, എത്ര വേണമെങ്കിൽ നിങ്ങൾ ഇതുവരെ ആഘോഷിച്ച പോലെ തന്നെ അവരിതുവരെ ആഘോഷിച്ച പോലെ തന്നെ ഇനി അവർക്ക് ആഘോഷിക്കാമല്ലോ. പക്ഷേ ആ ദിവസം എന്ന് പറയുന്നവർക്കൊന്നും സൈലൻ്റായിട്ടൊരു പ്രാർത്ഥനയിൽ മുഴുകാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതേപോലെ തന്നെ അതിൽ ഈ alan jose എന്ന് പറയുന്ന ഒരാൾ, alan jose എന്ന് പറയുന്ന വ്യക്തി ഡാൻസ് ചെയ്ത സീനിൽ അയാളൊരു ചെറിയ കുട്ടിയല്ലല്ലോ. ഇപ്പോൾ ഒരു ചെറിയ കുട്ടി ഡാൻസ് ചെയ്യാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക അവന് വിഷമമാവുമെന്ന് തോന്നാം. ഇത്ര പോകുന്നൊരു മനുഷ്യനല്ലേ അയാൾ, അയാൾക്ക് അറിയില്ല എന്ന് അയാൾ പറഞ്ഞാലും അത് അയാൾ കൈയൊഴിയണതാണ്. എന്ത് തന്നെയാണെങ്കിലും ഒരു ഒരാൾ മരിച്ചതിൻ്റെ ആണ്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് ഡാൻസ് ചെയ്യാൻ പാടില്ല എന്നുള്ള ബോധം അയാൾക്ക് ഉണ്ടായിട്ട് അയാൾ കളിച്ചത് അവിടെ അതിനുള്ള സ്പേസ് ഒരുക്കി കൊടുത്തിട്ടാണ്. അപ്പോൾ ആ സ്പേസ് ഒരുക്കരുതായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് അവിടെ വേണ്ടായിരുന്നു എന്ന് നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയണം. ആ നോ പറയാണ്ട് പോയി കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമുക്ക് നേരെ കൈ ചൂണ്ടേണ്ടി വരും, കൈ ചൂണ്ടും. അപ്പം അത് അവരുടെ അടുത്ത് പ്രവോക്ക്ഡായിട്ട് വായി തോന്നിയത് വിളിച്ച് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. നമ്മൾ ചില കാര്യങ്ങളിൽ ലൈറ്റായിട്ടൊരു ഡിസിപ്ലിൻ, നമ്മൾ നമ്മുടെ പാഷൻ ഫോളോ ചെയ്യുക, അതെല്ലാം ചെയ്ത് നോക്കുക നല്ലതാണ്. പക്ഷേ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ അതൊന്ന് നോക്കിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ. എനിക്ക് ആ വീഡിയോ കണ്ടപ്പം എനിക്ക് തോന്നിയ കാര്യം അതാണ്. അതോടുകൂടി എൻ്റെ ഫോണിൽ ഇനി എൻ്റെ ഇതിൽ ഷോർട്സിലോ എങ്ങനെ അവരുടെ ഫേസ് വന്നു കഴിഞ്ഞാൽ ഞാൻ സ്കിപ്പ് അടിക്കും. എനിക്ക് ഒട്ടും അത്രയും ഞാൻ അവരെ അവരെ എനിക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തി. അതേപോലെ തന്നെ അതുൽ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുൽ വ്ളോഗ്സിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അദ്ദേഹം ഈ ഈ പറഞ്ഞ വ്യക്തിയുടെ ഹസ്ബൻഡ് മരിച്ചപ്പോൾ ആൾ ഹിന്ദുവായിട്ട് ഹിന്ദുവിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്ക്, മീൻസ് ആ മതം മാറിയിട്ടില്ല, ഇവരുടെ ഈ വൈഫിൻ്റെ മതത്തിലേക്ക് മാറിയിട്ടില്ല. പക്ഷേ അവിടെയാണ് കല്ലറയിലാണ് അടക്കം ചെയ്തത്. അത് എങ്ങനെ എന്നും അതേപോലെ തന്നെ അടക്കം ചെയ്യണ സമയത്ത് അവിടെ ഒരു പള്ളിയിലെ അച്ഛനാന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അയാൾ പല പൈസ തട്ടിപ്പ് കേസിലും പ്രതിയാണെന്നും അതിൽ വ്ളോഗ്സിൽ പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിയും ഈ പറയണ ഇയാളുടെ വൈഫും ഒരേ എന്താ മുന്നേ വിശ്വസിച്ചിരുന്ന ഏതോ ഒരു ഇതിലുണ്ടായിരുന്നതാണെന്നും, പിന്നെ ഒരു അങ്ങനെ പിന്നെ ആൾ ഒരു എന്താണ് നാലോ മൂന്നോ മാസം മുന്നേ ഈ പൈസ പണം തട്ടിച്ച ആളുമായിട്ട് ഈ ഇവരുടെ ഹസ്ബൻഡ് ഒരു കണക്ഷൻ ഉണ്ടായിരുന്നുവെന്നും ഇങ്ങനെ ഒരു സംശയാസ്പദമായ രീതിയിലൊരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു നെഗറ്റീവ് അടിച്ചു. എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ എന്തോ സംതിങ് ഒരു ഫീൽ, നെഗറ്റീവ് ഫീൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം ഞാൻ ക്ലോസ് ചെയ്യാണ്. ഞാൻ ഇനി അവരെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒന്നും ചെയ്യില്ല. അതേപോലെ തന്നെ എനിക്ക് അവരുടെ വീഡിയോസും കാണാൻ താല്പര്യമില്ല. അപ്പം അതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. Okay, bye all. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാം. Okay, bye.